അപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞ് ഇങ്ങനെ അഭിനയിക്കുന്ന പോലെ അല്ല ചെയ്യേണ്ടത്, റിയലായിട്ട് വേദനിക്കുന്ന രീതിയിൽ തന്നെ തല്ലണമെന്ന്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വൈരാഗ്യം അദ്ദേഹത്തിന് കൺമുമ്പിൽ കാണണം. അദ്ദേഹത്തിന് എൻ്റെ ശിവക്കുറ്റി കടിക്കാൻ പറ്റത്തില്ല. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് വളരെ പ്ലാൻ ചെയ്തതാണെന്നും വേറെ ആരും അവിടെ വന്നിട്ടില്ലെന്നും മനസ്സിലായി. എന്നിട്ടത് അദ്ദേഹം ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പൊടുന്നനെ എന്നെ കയറി പിടിച്ചു. വേറെ ഒരു മാർഗ്ഗമില്ല, അദ്ദേഹത്തിനെ തള്ളി മറിച്ചിട്ടിട്ട് എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നു. മ്യൂസിയം സ്റ്റേഷനിൽ വന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ മേഖലയിൽ ഒരു പ്രശ്നവുമില്ല, ഭയങ്കര സേഫാണ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് നാണമില്ല ഇങ്ങനെ വന്ന് ആക്ട് ചെയ്യാൻ? പ്രൊഡക്ഷൻ കൺട്രോൾ താല്പര്യമുണ്ട്, ക്യാമറമാന് താല്പര്യമുണ്ട്, ഡയറക്ടറിന് താല്പര്യമുണ്ട്. പിന്നെ ചിലപ്പം ചിലപ്പം കുറച്ച് നാളുകൾക്ക് ശേഷം എന്തായാലും റിവീൽ ചെയ്യുന്നതായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് കുറച്ച് വധഭീഷണികൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. Hema Commission Report ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരാഴ്ചയോളമായി. എന്നിട്ട് സർക്കാർ വളരെ നിശബ്ദത കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പേര്, ഇത്രയും നടികൾ വന്ന് ഇത്രയും ആരോപണം നടത്തിയിട്ട് പോലും സർക്കാർ നിശബ്ദതയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ആ സർക്കാരിൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ ഒരു വിഷയം ഒന്ന് തമിഞ്ഞ് വേറൊരു വിഷയം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ജനശ്രദ്ധ അങ്ങോട്ട് പോകും. അതായിരുന്നു സർക്കാരിൻ്റെ ലക്ഷ്യം. പക്ഷേ വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടത് കൊണ്ടാണ് ഇപ്പോൾ സഡൻലി ഒരു ആക്ഷൻ എടുത്തിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ സിദ്ദിഖ ഇപ്പോൾ രാജിവെച്ചു, അതുപോലെ തന്നെ നമ്മുടെ രഞ്ജിത്ത് സാറും രാജിവെച്ചു. രാജിവെച്ചു എന്ന് കരുതി അവർ കുറ്റക്കാരാകുന്നില്ല, അവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തി എന്ന് മാത്രം. നമ്മൾ അത് എടുത്തു പറയാൻ കാരണം, ഇപ്പം ഒരു പ്രമുഖ നടൻ ഒരു ഒരു പ്രമുഖ നടിയെ പീഡിപ്പിച്ച ആ ഒരു കേസ് നമ്മളെല്ലാം കണ്ടതാണ്. അന്നും ഇതേപോലെ അമ്മയിൽ നിന്ന് ആ വ്യക്തിയെ മാറ്റി നിർത്തി. മാറ്റി നിർത്തിയിട്ട് കുറച്ച് നാളൊന്ന് ആ ഒരു വിഷയം തമിഞ്ഞപ്പോഴേക്കും വീണ്ടും തിരിച്ചെടുക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തീർത്തും ഇത് ഇപ്പോഴത്തെ ഈ ഈ രണ്ട് വ്യക്തികളുടെയും രാജി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു ഒരു തുറുപ്പ് ചീട്ട് മാത്രമായിട്ടാണ് തോന്നുന്നത്. അതും അത് മാത്രമല്ല, പിന്നീട് എനിക്ക് നേരെ വന്ന ക്വസ്റ്റ്യൻ, എന്തിനാണ് ഇപ്പോൾ താര ഇതെല്ലാം വന്ന് ഇപ്പോൾ ഇപ്പോൾ മുന്നോട്ട് വന്ന് പറഞ്ഞെന്ന് വെച്ചാൽ, ഞാനൊരു ഏഴ് വർഷം ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ട് ഞാൻ ആ ഈ മേഖലയിൽ അനുഭവിച്ച കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതൊന്നും തുറന്ന് പറയാൻ ഒരു ഒരു മീഡിയയിലും ഞാൻ വന്ന് തുറന്ന് പറഞ്ഞിട്ടില്ല. ഇത്രയും വിഷയം എല്ലാവരും വന്ന് പറയുമ്പോൾ ഇതെൻ്റെ ഒരു അവസരമായിട്ട് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഉറിയടി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് തന്നെ എനിക്ക് നേരെ ഒരു ഗൂഢാലോചന നടന്നു. ഗൂഢാലോചന നടന്നതിന് ശേഷം അവരൊരു വെൽ പ്ലാൻഡായിട്ട് എൻ്റെ എനിക്ക് നേരെ ആദ്യം ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ കോൾ ചെയ്യുന്നു. ഓക്കെ, ഞാനത് സംസാരിക്കുന്നു. അവർ പറയുന്നു ഓഡിഷനോട് വരണമെന്ന് പറയുന്നു. ഞാൻ ഓഡിഷൻ അതനുസരിച്ചിട്ട് മ്യൂസിയത്തിൻ്റെ ബാക്കിലുള്ള ഒരു ഫ്ലാറ്റിലേക്ക് ഞാൻ പോകുന്നു. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് വളരെ പ്ലാൻ ചെയ്തതാണെന്നും വേറെ ആരും അവിടെ വന്നിട്ടില്ലെന്നും മനസ്സിലായി. ഓക്കെ, എന്നിട്ട് പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ ഡയറക്ടർ റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. ഇരുത്തിയതിന് ശേഷം ഇദ്ദേഹം പറയുന്നുണ്ട്, വേഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അല്ലാതെ അതിൻ്റെ കഥ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ ശ്രദ്ധിച്ച കാര്യം, എൻ്റെ വേഷത്തെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, സാറേ എൻ്റെ വേഷം എന്തോ അത് പറയുമെന്ന് പറയുമ്പോൾ നിൽക്കുക, അതിന് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഒരു ഒരു വെയിറ്റ് ഇട്ട് അദ്ദേഹം ഇരിക്കുക. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അങ്ങനെയൊന്നും പറ്റത്തില്ല താര, കുറച്ച് ഡിമാൻഡ്സ്. അന്ന് ഞാൻ സാർ ഞാൻ ചോദിച്ചു, സാറേ എന്താ ഡിമാൻഡ്സ്? അപ്പോൾ പറഞ്ഞു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, അതിന് തയ്യാറാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വേഷം എനിക്ക് അങ്ങനെ ഒരു പ്രശസ്തി ആവശ്യമില്ല.
എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് മുഖമൊക്കെ അങ്ങ് മാറിയിട്ട് പിന്നീട് അദ്ദേഹം പിന്നെ എന്നോട് സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് എന്തോ ഒരു ഇതുപോലെ. എന്നിട്ടത് അദ്ദേഹം ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പൊടുന്നനെ എന്നെ കയറി പിടിച്ചു. അപ്പോൾ പിടിച്ച് ഞാൻ തട്ടി മാറ്റി തട്ടി മാറ്റിയിട്ട് പിന്നെയും അദ്ദേഹം അങ്ങനെ ആക്രമണം വീണ്ടും കാണിച്ചപ്പോഴത്തേക്കും എനിക്ക് അവസാനം വേറെ ഒരു മാർഗമില്ല, അദ്ദേഹത്തിനെ തള്ളി മറിച്ചിട്ടിട്ട് എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നു. പോരേണ്ടി വന്നെന്ന് മാത്രമല്ല, ഞാൻ നേരെ മ്യൂസിയം സ്റ്റേഷനിൽ വന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം ബാക്കിയുള്ള കാര്യം അതാരാണ് എന്താണെന്ന് ഞാനത് ഇപ്പം റിവീൽ ചെയ്യുന്നില്ല. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം എന്തായാലും റിവീൽ ചെയ്യുന്നതായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് കുറച്ച് വധഭീഷണികൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പം ഞാനത് റിവീൽ ചെയ്യാത്തത്. പക്ഷേ ഞാൻ പറയുന്നതായിരിക്കും. പറയും എന്ന് വെച്ചാൽ ആ രീതിയിൽ നമ്മളെ ഇവിടെ ഒരു പെയ്ഡായിട്ടുള്ള കുറച്ച് പെയ്ഡ് ആർട്ടിസ്റ്റുകളുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ഒരു അവരെ വെച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രമുഖർ ഇവിടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്തുള്ള വ്യക്തികൾ ഈ പെയ്ഡ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യിപ്പിക്കും. എന്ന് വെച്ചാൽ നമ്മൾ സെറ്റിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇവർ നമ്മളെ ഒരുമാതിരി കളിയാക്കുക, കുറേ നാളായല്ലോ നടക്കുന്ന ഒന്നും ആവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മാനസികമായി ഇറിറ്റേറ്റ് ചെയ്യുക. മനസ്സിലായി? ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ സെറ്റിൽ പറയുകയാണെങ്കിൽ ഭക്ഷണ അത് അവിടെ തന്നെ ഒരു വേർതിരിവുണ്ട്. അതുപോലെ കറക്റ്റ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്ക് കറക്റ്റ് ശുചിമുറി കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് എനിക്ക് തീർത്തും വിഷമം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം മൂന്നാല് പ്രശസ്തരായ നടികൾ, പേര് പറയുന്നില്ല, അവർ വന്നിട്ട് പറയുകയാണ് ഇവിടെ മേഖലയിൽ ഒരു പ്രശ്നവുമില്ല, ഭയങ്കര സേഫാണ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് നാണമില്ല ഇങ്ങനെ വന്ന് ആക്ട് ചെയ്യാൻ? അവർക്ക് മനസ്സ് സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചുകൂടെ എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ആരെയൊക്കെയോ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹാപ്പിയാന്ന് പറയുക. അപ്പോൾ സ്ത്രീകൾ തന്നെയാണ് ഇവിടെ സ്ത്രീകൾക്ക് ശത്രു. അപ്പം ഞാൻ പറഞ്ഞത് പെയ്ഡ് ആർട്ടിസ്റ്റുകളുണ്ടെന്ന്. അപ്പോൾ ഇവരാ ഇതിലുള്ള ഡയറക്ടേഴ്സ് നമ്മളോട് ഇപ്പം നമ്മൾ സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ ഇവരെ വെച്ചിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യും. അതുമല്ലെങ്കിൽ ഇവർ പ്രയോഗിക്കുന്ന വേറൊരു മാർഗം എന്ന് വെച്ചാൽ അതിനുശേഷം ഈ പ്രശ്നങ്ങൾക്ക് പ്രശ്നം അത് കേസ് കൊടുക്കുന്ന പ്രശ്നമല്ല, അതിന് മുന്നേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേ കണക്ക് പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചിട്ട് പറഞ്ഞു, അത് ഡയറക്ടർ വേറൊരു മാനസികാവസ്ഥയിലാണ് അങ്ങനെ ചെയ്തത്, താരയ്ക്കൊന്നും തോന്നല്, സോറി, സെറ്റിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സെറ്റിലേക്ക് ചെന്നപ്പം ഫസ്റ്റ് ദിവസം രാവിലെ ഞാൻ ചെല്ലുന്നു, രാത്രി വരെ എന്നെ പിടിച്ചവിടെ ഇരുത്തുന്നു. ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി ഇവർ ഷൂട്ടിങ്ങിന് വിളിക്കത്തേയില്ല. അപ്പം തന്നെ നമ്മളെ ഒരു മാനസികമായ സംഘർഷത്തിൽ കൊണ്ട് നിർത്തുക. അപ്പോഴും ഞാൻ ചോദിച്ചു അവിടെ പ്രശ്നമുണ്ടാക്കുമെന്ന് കണ്ടപ്പോഴത്തേക്ക് പിറ്റേന്ന് എനിക്ക് സീൻ തന്നു. സീൻ തന്നതാണ് ഏറ്റവും വലിയ രസം. എന്താണെന്ന് വെച്ചാൽ അപ്പം ഞാൻ പൂന്തോട്ടത്തിൽ ഇങ്ങനെ നനയ്ക്കുന്നൊരു സീനാണ്. അപ്പോൾ ഓസും വെച്ച് നനച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ ആർട്ടിസ്റ്റ് അവിടെ നിന്ന് ജോഗിങ് കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ നനച്ചുകൊണ്ട് വന്ന് ഞാൻ അറിയാതെ ഇങ്ങനെ പിന്നെ അപ്പുറത്തെ ചെടി ഇങ്ങനെ മാറ്റി ഓസ് മാറ്റുമ്പോഴത്തേക്ക് ഈ വെള്ളം ഈ കുട്ടിയുടെ പുറത്ത് വീഴും. അപ്പം ഈ കുട്ടി എന്നെ ചെവുക്കുറ്റിക്ക് അടിക്കുന്ന ഒരു സീനാണ്. അപ്പം ഇവിടെ ഈ ഡയറക്ടർ മനഃപൂർവ്വം കരുതിക്കൂട്ടി എനിക്ക് നേരെ വൈരാഗ്യം പ്രയോഗിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ അടിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞ് ഇങ്ങനെ അഭിനയിക്കുന്ന പോലെ അല്ല ചെയ്യേണ്ടത്, റിയലായിട്ട് വേദനിക്കുന്ന രീതിയിൽ തന്നെ തല്ലണമെന്ന്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വൈരാഗ്യം അദ്ദേഹത്തിന് കൺമുമ്പിൽ കാണണം. അദ്ദേഹത്തിന് എൻ്റെ ചെവുക്കുറ്റി കടിക്കാൻ പറ്റത്തില്ല. ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. നല്ല സുന്ദരമായിട്ട് ആ കുട്ടി അടിക്കുകയും ചെയ്തു. പക്ഷേ എനിക്കവിടെ പ്രതികരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ അവർ ഇപ്പോൾ ഡയറക്ടറാണ് ഫുൾ കൺട്രോൾ, നമുക്കവിടെ ചലിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം നമ്മൾ സ്ത്രീകൾ ഇതെല്ലാം സഹിക്കണം, അതാണ് മനസ്സിലായത്. അപ്പോൾ ഇത്രയ്ക്കും ഓരോ ക്രൂരത ഇവരുടെ ഇംഗിതത്തിന് വഴങ്ങിയില്ലെങ്കിൽ അവർ നമ്മളെ തീർത്തും പെടുത്തും. എന്നിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ, അവർ വീണ്ടും ഫോൺ വിളിക്കുമ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിന് താര തയ്യാറല്ലെങ്കിൽ ഒരിക്കലും താരയുടെ സീൻ വരാൻ പോകുന്നില്ല. ഇതുപോലെ രണ്ട് മൂന്ന് സീനുകൾ കണക്കൂട്ടി പിന്നെ അടുത്ത സീനിൽ ഒരു പ്രശസ്ത നടിയെ കൊണ്ട് എൻ എന്നെ ഇതുപോലെ തലയ്ക്ക് കുത്തിപ്പിടിക്കുക ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള സീൻ എടുത്തിട്ട് പിന്നെ സീരിയൽ വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ സീനൊന്നുമില്ല, സീനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇവർ പറയുന്നത് നിങ്ങളുടെ ഫേസ് ക്യാമറയെ കൊണ്ടുവരണമെങ്കിൽ ഞങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്നവരെ മാത്രമേ ആർട്ടിസ്റ്റ് ആക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ പല സ്ഥലത്തും, ഇപ്പോൾ ഒരു വേറൊരു സ്ഥലത്ത് ഇതുപോലെ എറണാകുളത്ത് ഞാൻ ഓഡീഷന് പോയപ്പോഴും ഒരു ഹാസ്യ നടൻ, ഇപ്പം ജീവിച്ചിരിപ്പില്ല, ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ഒരു ഹാസ്യ നടനാണ്. പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, പക്ഷെ ഞാനത് പറയുന്നില്ല. അപ്പോൾ അദ്ദേഹവും ഇതേപോലെ ഓഡിഷന് വന്നിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് വെച്ചിട്ടാണ് ഓഡിഷൻ ഇത്രയും ജനങ്ങൾ തള്ളിക്കയറുന്നത്. അപ്പോൾ അദ്ദേഹം പോലും എന്നോട് പറഞ്ഞു, അപ്പം അവരൊരു സീൻ ഒരു കാര്യം പറയുന്നു, നമ്മൾ അഭിനയിച്ച് കാണിക്കുന്നു, ഓക്കെ ആവുന്നു, സെലക്ട് ആവുന്നു. അത് കഴിഞ്ഞ് അടുത്ത വിളിച്ചിട്ട് പറയാം സെലക്ട് ആണ് കേട്ടോ, പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ ഒന്നും പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പം അതെങ്ങനെയാണ് എൻ്റെ കാര്യം അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചു. അപ്പോൾ പറയാണ്, പ്രൊഡക്ഷൻ കൺട്രോൾ താല്പര്യമുണ്ട്, ക്യാമറമാന് താല്പര്യമുണ്ട്, ഡയറക്ടറിന് താല്പര്യമുണ്ട്, പിന്നെ ചിലപ്പം ചിലപ്പം അപ്പം ഇതൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ഞങ്ങളൊക്കെ ഇത്രയും സ്ട്രഗിൾ ചെയ്ത്, എൻ്റെയൊക്കെ നാട്ടിൽ ഓരോരുത്തർ ചോദിക്കും സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി ഒന്നും കാണുന്നില്ലല്ലോ എന്താ? അപ്പം ഞങ്ങളെന്തുവാ ചിരിച്ചങ്ങ് വിടുക. പിന്നെ നമ്മളെ വന്ന് മാന്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുമോ? അപ്പം നമ്മളും പൊട്ടിത്തെറിച്ച് പോവും. ഇപ്പം ഹേമ കമ്മി കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഞാൻ കണ്ട ഒരു കാര്യം, സിനിമാ ലോകത്തിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചാണ് മീഡിയാസിൽ വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ഇതിൽ ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളുണ്ട്, അതിനോടൊപ്പം ചില ചില പുഴുക്കുത്തുകളുമുണ്ട്. ആ പുഴുക്കുത്തുകളുടെ മുഖമാണ് പുറത്തേക്ക് വരേണ്ടത്. അത് ഇപ്പം തന്നെ പവർ ഗ്രൂപ്പിൽ ഒരു സംഘം ആളുകൾ, അതിൽ സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട്, വേട്ടക്കാരുമുണ്ട് വേട്ടക്കാരികളുമുണ്ട്. അവർ വന്നിട്ട് ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും രഹസ്യമായി മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പ്രതികരിക്കരുത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മേലധികാരികളുണ്ട്, നിങ്ങൾ സൈലൻ്റായി ഇരിക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പിന്നെ അവർക്കൊരു നിർദ്ദേശം കൊടുക്കുക. അതുകൊണ്ടാണ് ഒരു മനുഷ്യരും മുന്നോട്ട് വന്ന് പറയാത്തത്. ഇപ്പം തന്നെ ചെറിയ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ് ധൈര്യപൂർവ്വം വന്ന് പറയുന്നത്. നമ്മുടെ സിനിമാ ലോകത്തിലെ ലോകത്തിലെ അഗ്നിശുദ്ധി വരുത്താൻ വേണ്ടിയിട്ട് ഒരു ബംഗാളി ആർട്ടിസ്റ്റ് വരേണ്ടി വന്നു. മനസ്സിലായില്ലേ? ഇവിടെയുള്ള ആർക്കും അത് തുറന്നു പറയാനുള്ള ധൈര്യമില്ല. ചില ചില രണ്ട് മൂന്ന് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ് വന്ന് പേര് സഹിതം ഞങ്ങൾ ഇത്രയും അനുഭവിച്ചു എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് കണ്ടു. നമ്മുടെ ഒരു ആർട്ടിസ്റ്റാണ്, അപ്പോൾ അവരുടെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കുറച്ച് ഒരു സീനിയർ ആർട്ടിസ്റ്റാണ്. അവർ വന്നിട്ട് പറയുന്നത്, നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് പിന്നെ തുറന്ന് പറയുന്നത് എന്തിനാണ്? നിങ്ങൾ തുറന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇതെല്ലാം തേഞ്ഞു മാഞ്ഞ് പോവുകയും ചെയ്യും, നിങ്ങൾ കുറ്റക്കാരികളുമാവും, അപ്പോൾ വായും വെച്ച് മിണ്ടാതിരിക്കുക എന്നാണ് അവർ ആ ആർട്ടിസ്റ്റുകളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. അവർ പറയുന്നത് പവർ ഗ്രൂപ്പിലുള്ള കുറേ പേരുകൾ പേരുടെ ഒരു കളിയാണിത് എന്ന് വെച്ചാൽ ലാലേട്ടനെ പോലുള്ള വ്യക്തികളെ ആ ഒരു ചെയറിൽ നിന്നും മാറ്റാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം കുറേ പേര് ഉണ്ടാക്കിയ കഥകളാണിപ്പോൾ നമ്മൾ തന്നെ പലരും കേട്ടു. ഇപ്പം ലാലേട്ടന് ഈഗോ ഉണ്ടായിരുന്നു തിലകൻ ചേട്ടനോട് എന്ന് പറയുന്ന വെറുതെ ഉണ്ടാക്കി വിടുന്ന കഥകളാണ്. അതുപോലെ നേരെ ചൊവ്വെന്നൊരു പ്രോഗ്രാമിൽ ഒരു ആങ്കർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ലാലേട്ടനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ്റെ സ്വഭാവം നമുക്കെല്ലാം അറിയാം. ലാലേട്ടൻ എങ്ങനെയാണ്, എന്ത് കേട്ടാലും രസകരമായിട്ട് മറുപടി കൊടുക്കുന്നൊരു ശീലമാണ്. അതിനകത്ത് ഇങ്ങനെ ആങ്കർ ചോദിക്കുന്നുണ്ട്, താങ്കൾ ഒരു മൂവായിരം സ്ത്രീകൾ കൂടെയൊക്കെ പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, എന്താ സത്യാവസ്ഥയെന്ന് ലാലേട്ടനോട് ചോദിക്കുമ്പോൾ ലാലേട്ടൻ വളരെ രസകരമായിട്ട് തിരിച്ചു പറയുന്നുണ്ട്, മൂവായിരോ ഒരു മൂവായിരത്തി അഞ്ഞൂറ് അതിന് മേലിലേക്ക് വരുമെന്ന് തമാശയ്ക്ക് പറയുന്നുണ്ട്. ആ ഒരു വിഷയം എടുത്തിട്ട് എല്ലാവരും ഇദ്ദേഹത്തിനെ എന്തോ ഒരു തേജോവധം ചെയ്തു. അപ്പം വെറും നിസ്സാര കാര്യങ്ങൾ ഒരു തമാശയായിട്ട് എടുക്കുന്ന കാര്യത്തിനെ പോലും അത് വളച്ചൊടിച്ച് അദ്ദേഹത്തിന് നേരെ അറ്റാക്ക് ചെയ്യുന്നൊരു പ്രവണത ഇപ്പോൾ കരുതിക്കുട്ടി ഒരുപാട് വീഡിയോസ് ലാലേട്ടനെതിരെ വരുന്നുണ്ട്. ഇതൊക്കെയും കണക്ക് കൂട്ടി കുറേ വ്യക്തികളുടെ ഒരു ഒരു അറ്റാക്ക് തന്നെയാണ്. അതുപോലെ അവർ പെയ്ഡ് ആർട്ടിസ്റ്റുകളെ ഇറക്കി ഇതേപോലെ ഓരോരുത്തർക്കെതിരെ ആരെങ്കിലും മുന്നോട്ട് വന്ന് പ്രതികരിക്കുകയാണെങ്കിൽ അവരെ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും അധിക്ഷേപിക്കുന്ന ഒരു രീതി ഈ മേഖലയിലുണ്ട്. അപ്പം നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കും വേറൊരു മേഖലയിലും ഇതൊന്നും ഇല്ലെന്ന്. ഉണ്ട്, പക്ഷേ സിനിമാ ലോകത്ത് അവരുടെ ഒരു പണവും അവരുടെ പിന്നെ സ്വാധീനവും കൊണ്ട് ഈ ഒരു സംഭവം പുറത്തേക്ക് വരുന്നില്ല. അവർക്കൊരു ധാരണയുണ്ട്, എന്ത് ചെയ്താലും ഇത് വെളിയിൽ വരത്തില്ല, ശിക്ഷിക്കപ്പെടത്തില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. അതാണ് നമ്മൾ മാറ്റിക്കൊടുക്കേണ്ടത്. കാരണം ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ആഡുകൾ ആയിക്കോട്ടെ, ഇങ്ങേയറ്റം ഒരു ഇൻസ്റ്റഗ്രാം ഫോട്ടോഷൂട്ടിൽ പോലും ആവശ്യപ്പെടുന്നത് ഇതേപോലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്. അപ്പം ഞങ്ങളിപ്പം ഇൻസ്റ്റയിൽ ഇപ്പോൾ സാധാ ഫോട്ടോസ് ഇടുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും, അയ്യേ ഇതെന്തോ വീട്ടിൽ ഇരുന്നോണ്ട് ഫോട്ടോ എടുക്കുന്നത്, നിങ്ങളെന്താ ഒരു ഫോട്ടോഗ്രാഫറെ വിളിച്ച് ഫോട്ടോ എടുക്കാത്തത്, എങ്ങനെ എന്ത് ധൈര്യത്തിൽ പോയി ഫോട്ടോ എടുക്കും? വിളിക്കുമ്പോഴേ പറയുന്നത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എങ്കിൽ ഓക്കെയാണ്, ഇതാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇത്രയും വർഷമായിട്ട് നമ്മൾ എന്തൊക്കെ സഹിച്ച് മിണ്ടാതായിരിക്കും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം എന്നിട്ട് കൂടി നമ്മളെ പുറത്തുനിന്നുള്ളവർ ഫോൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ ഇട്ടാൽ പറയുന്നത്, ആ ഫോ ഇപ്പം നമ്മളിപ്പോൾ ഒരു ബോൾഡ് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ വിളിച്ചിട്ട് നമ്മളെ മാനസികമായിട്ട് അറ്റാക്ക് ചെയ്യുക. പക്ഷേ ഇവരറിയുന്നു ഇതിൻ്റെ ബാക്കിൽ നടക്കുന്ന കഥകൾ മൊത്തം ഈ സാധാരണക്കാരറിയുന്നോ? ഇല്ല. പക്ഷെ നമ്മളിതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. പക്ഷേ തീർത്തും വീണ്ടും വീണ്ടും അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും.